ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതേ നമ്മളങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ എല്ലാവരും ചെയ്തൊരു കണ്ടൻറ്റാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കൊണ്ട് ഞാനും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ എക്സ്പീരിയൻസ് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് മെൻസസ് ആയ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് എന്നുള്ളത് ഒത്തിരി ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ പേഴ്സണലി എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഞാൻ മെൻസസ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് മാസത്തെ നമ്മുടെ കൊല്ലപ്പരീക്ഷയൊക്കെ നടക്കില്ലേ, ആ ഒരു ടൈമിൽ വൈകുന്നേരമായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ, അതായത് ശനിയോ ഞായറോ അങ്ങനെ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയൊന്നുമില്ല, ശനിയോ ഞായറോ അങ്ങനെ എന്തോ വിധത്തിലായിരുന്നു. ആ ശരി, എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ച വൈകുന്നേരം അങ്ങണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പം ആ സമയത്ത് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് വെച്ചാൽ തല ഇങ്ങനെ മുട്ടി കൊടുക്കുക എന്നുള്ളത് അന്ന് നമ്മളങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ചേച്ചിമാരൊക്കെ ആണെങ്കിലും പറയുന്നത് ഇങ്ങനെ തല നോക്കി താന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെ തല നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് തോന്നി. അപ്പം അങ്ങനെ ബാത്റൂമിൽ പോയ സമയത്താണ് ഫസ്റ്റ് ഞാൻ ഈ സംഭവം കാണുന്നത്. പക്ഷേ എനിക്ക് ഇത് എന്താന്നുള്ളതോ അങ്ങനെയൊന്നും നമുക്കറിയില്ല, എന്തൊരു സംഭവമൊന്നും നമുക്കറിയില്ല, എന്തൊക്കെയോ ഒരു കളറ് പോലെ തോന്നി. അപ്പം അത് കാരണം ഞാൻ ആരോടും പറഞ്ഞില്ല, അറിയില്ല, അത് കാരണം ആരോടും പറഞ്ഞില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് തിരിച്ച് പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് വീണ്ടും വൈകുന്നേരം ഒരു സന്ധ്യ കഴിഞ്ഞ് ഒരു രാത്രിയൊക്കെ ആവാറായ സമയത്ത് വീണ്ടും ഇതേപോലെ തന്നെ കണ്ടു. അപ്പം എനിക്ക് എവിടെയോ എന്തൊക്കെയോ മുറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ പൊട്ടിയിട്ട് ചോര വരുന്നതാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അപ്പം അങ്ങനെ ഞാൻ അമ്മോട് ഇങ്ങനെ ആദ്യം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ കണ്ടു, ഇങ്ങനെ കളറുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞ സമയത്ത് പിന്നെ അവിടുന്ന് നോക്കിയപ്പോൾ ആളായി, അനക്കായി, ഒച്ചപ്പാടായി, ബഹളായി, എനിക്കെന്തോ പറ്റിയ പോലെയായി എന്നുള്ളൊരു ഇതായി. കാരണം അമ്മയ്ക്ക് പറഞ്ഞ പോലെ അവരെന്ന് വെച്ചാൽ ഇങ്ങനെ പണ്ടത്തെ ഒരു ഇതാണല്ലോ. അപ്പം അവർക്ക് ഇതിങ്ങനെ കാണാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമ്മുടെ അമ്മമാരാണെങ്കിൽ പോലും ഇങ്ങനെ ശബരിമലയ്ക്ക് മാലയിടുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത് മാറിപ്പോണം, അത്ര അറിവ് മാത്രമേ നമുക്കുള്ളൂ, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ മാറിപ്പോണം, അതെങ്ങനെയായിട്ടാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനത്തുള്ള അറിവ് മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ അങ്ങനെ ഓരോരുത്തരെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യം പറയുക, കാര്യം പറഞ്ഞു. ഓരോരുത്തരെ വിളിച്ചിട്ട് ഇങ്ങനെ നമ്മൾ പറയുമല്ലോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ വരണ ആളുകളാണെങ്കിൽ നമുക്കിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ടു തന്നു തുടങ്ങി, പലഹാരങ്ങളും ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് തുടങ്ങി. അപ്പം നമുക്ക് സന്തോഷമുണ്ട്, കാരണം നമ്മളിരിക്കുന്നിടത്തോളം ചുറ്റോടും നമ്മുടെ പലഹാരങ്ങളും കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും വന്ന് കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, വേദനയുണ്ടോയെന്ന് ചോദിക്കുക, വയറുവേദന ഉണ്ടോയെന്ന് ചോദിക്കുക, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ അപ്പം നമുക്ക് വലിയ വേദനകളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് എന്തൊക്കെയോ ഒരു ഫീലിംഗ് ആയിരുന്നു ആ സമയത്ത്. അപ്പം പിന്നെ നമ്മളിങ്ങനെ ഒരു മൂലയ്ക്ക് നമ്മളിരുത്തുക, പിന്നെ എവിടെയും തൊടാൻ പാടില്ല, പിടിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു പായ വിരിച്ചിട്ട് നമ്മളങ്ങനെ ഇരുത്തും നമ്മളെ. അപ്പം ചുറ്റും പലഹാരങ്ങൾ കൊണ്ടും എപ്പോഴും എന്തെങ്കിലും കഴിക്കാൻ തരും. ആ ഒരു ടൈമിൽ നമ്മൾ കൂടുതൽ കഴിക്കുക മുട്ട, അതേപോലെ തന്നെ ഈ എന്താ പറയുക എണ്ണയില്ലേ, അതായത് മീൻ എണ്ണയിലിങ്ങനെ മുട്ട ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ വയ്ക്കും. ആ സാധനം ഇങ്ങനെ കുടിക്കും. ആഹാ, സൂപ്പറായിരുന്നു. അപ്പം അത് കുടിക്കാനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കഴിക്കുക. കൂടുതൽ നമുക്കിങ്ങനെ ഏത്തപ്പഴങ്ങളായിരുന്നു അധികവും ഉണ്ടായിരുന്ന ഒരു സാധനം എന്ന് പറയുന്നത്. ഏത്തപ്പഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കറുത്ത് പോണ സംഭവമാണല്ലോ. അപ്പോൾ പിന്നെ അനിയനിത് കണ്ടുകൊണ്ട് വന്നപ്പോൾ, എൻ്റെ അനിയനെന്ന് വെച്ചാൽ സ്വന്തം അനിയനല്ല, ചാച്ചയുടെ മോനിത് കണ്ടുകൊണ്ട് വന്നപ്പോൾ അവനും അത് ഇൻട്രസ്റ്റായി. അപ്പോൾ അവനും ഒരു മൂലയ്ക്ക് ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ അവനും ചോദിക്കുന്നുണ്ട്, ഞാനെങ്ങനെ ഇങ്ങനെ ഇരിക്കണേ, എന്നെ എങ്ങനെ ഇരുത്ത്, അന്നെനിക്ക് കുറേ തിന്നാൻ കിട്ടുമല്ലോ, ആ ഒരു സംഭവമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് കുറേ സാധനങ്ങൾ കിട്ടുന്നുണ്ട്, ഡ്രസ്സുകൾ കിട്ടുന്നുണ്ട്, കഴിക്കാൻ കൊണ്ടുവരുന്നുണ്ട്, എല്ലാവരും നമ്മളെ കാണാൻ വേണ്ടി വരുന്നുണ്ട്, വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏഴാം മാസമൊക്കെ ആയ സമയത്താണ് നമ്മൾ ഇങ്ങനെ, സോറി, ഏഴാം മാസമല്ല, 7 ദിവസമൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ടായിരുന്നത്. അപ്പം നമ്മൾക്കൊക്കെ അന്ന് ഇങ്ങനെ പുഴയൊക്കെ, പുഴയല്ല തോടൊക്കെ ഉള്ള സമയമായിരുന്നു. നമ്മളങ്ങനെ തോട്ടിൽ പോയിട്ട് കുളിച്ച് കയറുക ചെയ്യുക. അപ്പം നമ്മൾ കണ്ണാടിയൊക്കെ വെച്ച്, പിന്നെ അതേപോലെ തന്നെ കുടയൊക്കെ ചൂടി കൊണ്ടുവരും. പിന്നെ നമ്മളിങ്ങനെ ഇരിക്കുന്നൊക്കെ വിചാരിച്ചു. പിന്നത്തെ കഴിഞ്ഞു, പിന്നെ തീർന്നു. പിന്നെ നമ്മളങ്ങനെ ഇരിക്കാനൊന്നും സമ്മതിക്കില്ലല്ലോ. പിന്നെ നമുക്കങ്ങനെ എല്ലാവരും തൊടാൻ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പിന്നെ നമ്മളെ വീട്ടിലെന്തെങ്കിലും ഒരു ചെറിയൊരു ഭക്ഷണം, ഒരു ഉപ്പുമാവോ ചായയോ അല്ലെങ്കിൽ വല്ല ചോറോ വരുന്ന ആളുകൾക്ക് നമ്മൾ വിളിച്ചിരുത്തി കൊടുക്കും. അപ്പം അങ്ങനെ അപ്പം പിന്നെ എനിക്ക് പറഞ്ഞു തന്നു, അങ്ങനെ അടുത്ത മാസവും ഇങ്ങനെ തന്നെയാവും, ഇന്ന ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ പറഞ്ഞു തന്നപ്പോൾ അടുത്ത മാസമാകുമ്പോൾ നമുക്ക് വീണ്ടും ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇരിക്കാം, കുറേ ആൾക്കാർ വരും, കുറേ പലഹാരങ്ങൾ കൊണ്ടുവരും, അങ്ങനെ വീണ്ടും വലിയ വലിയ ആഘോഷങ്ങളായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാലോ. പിന്നെയാണ് നമ്മുടെ ഈ വലിയ ആഘോഷത്തിന് മുമ്പിൽ ഒരു കുഞ്ഞൊരു കെണി ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിഞ്ഞത്. കാരണം പിന്നീട് വരുമ്പോഴൊക്കെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പരിപാടി കൂടാൻ പറ്റില്ല. പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോണ സമയത്താണെങ്കിൽ പോലും നമുക്കിങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇത് പോവും, അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ല, ഒന്നും പോകാൻ പറ്റുന്നില്ല. പിന്നെയാണ് നമുക്കിതിൻ്റെ ഏറ്റവും വലിയൊരു ഇത് അത്ര ആഘോഷിച്ചതിൻ്റെ പിറകിൽ ഈ സംഭവം ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് പിന്നെയല്ലേ നമുക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങനെ നമ്മൾ അങ്ങനെയെന്ന് പറയുക. അപ്പം അങ്ങനെ കുറച്ച് ഇതൊക്കെ നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഇത് തോന്നും. പിന്നെ നമുക്കങ്ങനെ ക്ലാസ്സായിട്ട് പറഞ്ഞു തരാനോ അങ്ങനെ അറിവുകൾ പറഞ്ഞു തരാനായിട്ട് അങ്ങനെ വേറെ ആരും അങ്ങനെയൊന്നും ഉണ്ടായി അങ്ങനെ പറഞ്ഞു തരാൻ പറ്റുന്നില്ല. പിന്നെ അന്നാണ് നമ്മൾ ഫസ്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ ഈ സ്റ്റേ ഫ്രീ എന്ന് പറഞ്ഞ സാധനം അല്ലെങ്കിൽ വിസ്പർ എന്ന് പറഞ്ഞ സാധനം നമ്മൾ അന്ന് ഉപയോഗിക്കണം, പരസ്യത്തിൽ കണ്ടിട്ടുണ്ട് നമ്മൾ ഉപയോഗിക്കണത്. പക്ഷേ അന്നാൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളത് ഉപയോഗിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. സമ്മതിച്ചു കഴിഞ്ഞാൽ അത് എത്രത്തോളം നമുക്ക് നല്ലതാണ് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കേണ്ട, കുഞ്ഞു പിള്ളേരല്ലേ, അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ആയിട്ടതിന് ശേഷം ഉപയോഗിച്ചാൽ മതി, അത്ര നാൾ നമുക്ക് തുണി ഉപയോഗിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് തുണി തന്നത്. തുണി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് എന്തോ ഒരുമാതിരി കുതിരപ്പുറത്തിരിക്കുന്ന ഒരു ഫീലിംഗ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം നമുക്കത് അവിടെ നിന്ന് ഇരിക്കാനും പറ്റില്ല, കിടക്കാനും പറ്റില്ല, ഈ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു സ്കൂളിലൊക്കെ പോണതല്ലേ, അപ്പം നമുക്കത് വേണ്ട, സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേരുകളായതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന സാധനം ഉപയോഗിച്ചാൽ മതി എന്ന് വെച്ചാൽ മീൻസ് സ്റ്റേ ഫ്രീ വിസ്പർ അങ്ങനെയുള്ളത് ഉപയോഗിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയാണ് നമ്മൾ പയ്യെ പയ്യെ ഇങ്ങനെ ഈ സാധനങ്ങളോട് പൊരുത്തപ്പെട്ട് വന്നത്. പക്ഷെ ഇപ്പം നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ അതൊക്കെ ശരിക്കും ഒരു ഓർമ്മ അങ്ങനെ ഒരു ഇതാണ്. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. അപ്പം അങ്ങനെയെന്ന് പറയാം. ഞാൻ പലപ്പോഴും ഒരു സെൻറ്റൻസ് പറഞ്ഞാൽ അപ്പം ആ ഒരു സംഭവം എൻ്റെ വായിൽ അറിയാതെ പുറത്ത് വരുന്ന സാധനമാണ് അങ്ങനെയെന്ന് പറയുക, അങ്ങനെ വരുന്ന സാധനം. അപ്പം ഒത്തിരി നേരം വീഡിയോസ് കണ്ടപ്പോൾ ഞാനും ചെയ്യാം എന്നുള്ള രീതിയിൽ നിന്നിട്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ ജസ്റ്റ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.